എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് sambar പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം മല്ലി എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം മല്ലിക്ക് ഇരുന്നൂറ് ഗ്രാം മുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഞെട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നൂറ് ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം sambar പരിപ്പെടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം കായം, അമ്പത് ഗ്രാം ജീരകം, അമ്പത് ഗ്രാം ഉലുവ, അമ്പത് ഗ്രാം അരി, ചമ്പാവരിയാണ്. രണ്ട് സ്പൂണ് കടുക്, കറിവേപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇരുപത്തിയഞ്ച് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾ മിക്സിയിൽ പൊടിക്കാൻ പറ്റാത്തത് കൊണ്ട് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒരുമിച്ച് ഒന്ന് വറുത്തെടുക്കാം. ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് എടുത്തു വെച്ച കായം ഇട്ട് കൊടുക്കാം. കായം ആ എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, എങ്കിലേ പൊടിക്കാൻ പറ്റുള്ളൂ. നല്ലപോലെ മൊരിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ മിക്സിയിൽ പൊടിച്ച് കിട്ടുകയുള്ളൂ. നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലേക്ക് കടലപ്പരിപ്പും sambar പരിപ്പും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് ചൂടാവുകയേ വേണ്ടൂ, നല്ല അങ്ങ് മൂത്ത് പോണ്ട. ഈ ചൂടായ വരണ സമയത്ത് ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഓരോന്നും ആ സമയം അനുസരിച്ച് ചേർത്ത് വറുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് sambar പൊടി ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കേണ്ടി വരും. ഇത് ഒരുമിച്ച് വറുക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് മല്ലി എടുത്തു വെച്ച മല്ലി ചേർത്ത് കൊടുക്കാം. മല്ലിയും നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇത് വറുക്കാവൂ. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത് വരും. ഈ മല്ലി ഒന്നെടുത്തിങ്ങനെ പൊട്ടുന്ന പാകമാണ്, രണ്ടായിട്ടിങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന പാകമാണെങ്കിൽ അതിലേക്ക് ഇനി അടുത്തത് ചേർത്ത് കൊടുക്കാം. ഉലുവ ഉലുവയെ ആ സമയത്ത് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുക്കുക. ജീരകവും ജീരകം എല്ലാം കടുകും എല്ലാം നല്ല പോലെ ഇത് ഓഫാക്കാറാവണ ആ സമയത്ത് ഇട്ടാൽ മതിയാകും. അതെല്ലാം പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കറിവേപ്പില ഇതുപോലെ പൊടിഞ്ഞ് വരണം. മല്ലി നന്നായിട്ട് കൈകൊണ്ട് ഞെരടുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞ് വരും. ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് വരും. ഈ ഒരു പാകത്തിൽ നമുക്ക് ജീരകവും കടുകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജീരകം വല്ലാണ്ടങ്ങ് മൂത്തു പോയാൽ അതിൻ്റെ രുചിക്കും മണത്തിനും വ്യത്യാസം വരും. കടുകും ചേർത്ത് കൊടുക്കാം. ആ ചൂടിൽ തന്നെ ഇത് നല്ലവണ്ണം ആയി കിട്ടും. അപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാകത്തിന് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാനുണ്ട്. അത് ലാസ്റ്റ് ചേർത്താൽ മതിയാകും. ഇനി ആ ഉരുളിയിലേക്ക് തന്നെ മുളക് വറുത്തെടുക്കാം. മുളകും ഈ മല്ലിയോടൊപ്പം വറുക്കാമായിരുന്നു, പക്ഷേ ഇത് ഉരുളിയിലെല്ലാം കൂടി നിൽക്കില്ല. അത് കാരണം ഞാൻ മുളക് മാത്രം സെപ്പറേറ്റ് വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുക്കുമ്പോൾ ഇങ്ങനെ ഈ പൊട്ടുന്ന പാകത്തിനാകുകയാണെങ്കിൽ മുളക് റെഡിയായിട്ടുണ്ട്. ഇപ്പം മുളക് തണുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പം തന്നെ പൊടിയായിട്ട് വരും. ആ ഒരു പാകത്തിന് ആദ്യം മുളക് പൊടിച്ചെടുക്കാം. മുളക് മിക്സിയിൽ പൊടിച്ച് ആ മൊത്തം മുളകും പൊടിച്ചതിന് ശേഷം ആ മുളക് പൊടിച്ചതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളതെല്ലാം കൂടി ഇട്ട് പൊടിക്കാവുന്നതാണ്. കാരണം മുളകിൻ്റെ അരി പൊടിഞ്ഞ് കിട്ടാൻ ഇത്തിരി ഇതാണ്. അതുകൊണ്ട് ഇനിയും മല്ലിയും എല്ലാം കൂടി ആ മുളക് പൊടിയുടെ കൂടെ തന്നെ ഇട്ട് പൊടിക്കാം. കറക്റ്റ് അളവിനുള്ള വറുക്കലാണെങ്കിൽ വേഗം പൊടിഞ്ഞ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സാമ്പാറിൻ്റെ മണം ഉണ്ട് പൊടിക്കുമ്പോൾ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പൊടിക്കുക.
ഇതെല്ലാം ഇപ്പം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത ഉരുളി ഒന്ന് അടുപ്പത്ത് വെച്ച് ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം സിമ്മിലാക്കുക. എന്നിട്ട് ഈ പൊടിയെല്ലാം ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇളക്കുക. നല്ലപോലെ പൊടി ഒന്ന് ചൂടായി വരണം. സിമ്മിലേ ചെയ്യാവൂ. ഈ സമയത്ത് കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സാവണം. ഈ ഇങ്ങനെ ചൂടാക്കി നമ്മൾ വയ്ക്കുന്നത് കാരണം ഈ പൊടി ഒരു രണ്ട് മൂന്ന് മാസം ഇരുന്നാലും ഫ്രിഡ്ജിൽ വയ്ക്കാതെ പുറത്തിരുന്നാലും ഒന്നും ആവില്ല. sambar ഇങ്ങനെ നമ്മൾ കടലപ്പരിപ്പും പരിപ്പും എല്ലാം അധികം ഇട്ടത് കൊണ്ട് തന്നെ sambar ഉണ്ടാക്കുമ്പോൾ കഷ്ണങ്ങളിൽ പരിപ്പ് ചേർത്തില്ലെങ്കിലും ഇതിൽ നിന്ന് ഒരു സ്പൂൺ അധികം ഇട്ടിരുന്നാലും നല്ല കൊഴുപ്പ്, നല്ല ടേസ്റ്റും കിട്ടും സാമ്പാറിന്. ഇനി സ്റ്റൗ ഓഫാക്കാം. ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.